SIRനെ പോസിറ്റീവായിട്ട് കാണാം, പക്ഷേ ഈ SIRനെ പോസിറ്റീവായി കാണാൻ നിർവാഹമില്ല. ബീഹാറിൽ ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് വരുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അറിയാം, നമ്മൾക്കൊക്കെ അറിയാം. 8 കോടി വോട്ടർമാരുള്ള ഒരിടത്ത് തെരഞ്ഞെടുപ്പിന് ഒന്നോ രണ്ടോ മാസം മുമ്പ് വളരെ ധൃതിപ്പെട്ട് ഒരു മാസം കൊണ്ട് 65 ലക്ഷം പേരെ നീക്കം ചെയ്യുന്ന ഈ പരിശോധനയോട് സംശയാസ്പദമായി മാത്രമേ കാണാൻ കഴിയൂ. അതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. കഴിഞ്ഞ കുറച്ചു കാലമായി തെരഞ്ഞെടുപ്പുകൾ ശാസ്ത്രീയമായിട്ട് എങ്ങനെ അട്ടിമറിക്കാമെന്ന വലിയ ഗവേഷണം BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗവേഷണത്തിൽ ഒരു പരിധിവരെ അവർ വിജയിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അത് വിജയിച്ചു പോകുമ്പോൾ അവിടെ അലേർട്ട് ആവേണ്ടത് പൊതുജനമാണ്, രാഷ്ട്രീയ പാർട്ടികളാണ്. നേരത്തെ ശ്രീ ഷാബു പ്രസാദ് പറഞ്ഞ പോലെ രാഷ്ട്രീയ പാർട്ടിയിലെ അവർക്കെന്താണ് പണി എന്നൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ ആ പണി എടുക്കുന്നുള്ളൂ ശ്രീ ഷാബു പ്രസാദ്, ഞങ്ങൾ ആ പണി എടുക്കുന്നത്, അതിനോട് അപമാനിക്കുക അപഹസിക്കൊന്നും വേണ്ട, ഞങ്ങൾ ആ പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഓരോന്നും കാരണം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് വോട്ടർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യം, ആ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പൗരന്റെ അവകാശമാണ്. അത് നടപ്പിലാക്കി കൊടുക്കേണ്ടത് സ്റ്റേറ്റ് ആണ്, പൗരനല്ല, സ്റ്റേറ്റ് ആണ്. ഈ നാട്ടിലെ മുഴുവൻ പൗരന്മാരും വോട്ട് ചെയ്ത് അവർക്ക് താല്പര്യമുള്ള ഒരു ജനാധിപത്യ ഭരണകൂടത്തിനെ കൊണ്ടുവരണം എന്നുള്ളതിന്റെ ഉത്തരവാദിത്വം സ്റ്റേറ്റിനാണ്. അത് സ്റ്റേറ്റ് ചെയ്യുന്നതിന് പകരം തങ്ങൾക്ക് താല്പര്യമില്ലാത്തവരെ എടുത്തു മാറ്റാനും വ്യാജ വോട്ടർമാരെ ഉണ്ടാക്കാനും ഒരു വീട്ടിൽ തന്നെ 1000 300 400 ആളുകളെ തിരികെ കയറ്റാനും എങ്ങനെ ഇതിനെ അട്ടിമറിക്കാമെന്ന് ഗവേഷണം നടത്തുക എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുമ്പോഴുണ്ടായ സ്വാഭാവിക പ്രതിഷേധവും സ്വാഭാവികമായ പ്രതികരണവുമാണ് ഇന്ത്യ രാജ്യത്ത് നടക്കുന്നത്. ശ്രീ ഷാബു പ്രസാദ് നേരത്തെ പറഞ്ഞു ഇത് ജനങ്ങളുടെ കൺസേൺ അല്ല എന്ന്. ജനങ്ങളുടെ കൺസേൺ ആണ് എന്നുള്ളത് ഇന്ത്യ രാജ്യത്തുടനീളമുള്ള പ്രതികരണങ്ങൾ കേട്ടാൽ അറിയാം. ഇന്ത്യ രാജ്യത്ത് ഒരുപക്ഷെ ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലൊരു വിഷയം ഇങ്ങനെ ലൈവായി നിലനിന്നിട്ടില്ല. ഇന്ത്യയിലെ ഗ്രാമാന്തരങ്ങളിൽ പ്രതിഷേധമാണ്, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ എന്ന് ആലങ്കാരികമായി പറയുകയല്ല, ആലങ്കാരികത്തിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യമായി കൊണ്ട് ഇന്ത്യ രാജ്യത്തെ ഓരോ പൗരനും ഈ വിഷയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണാത്ത, അത് മനസ്സിലാകാത്ത ഒരേ ഒരു വിഭാഗം കേരളത്തിലെ ഇന്ത്യ രാജ്യത്തെ BJP ആണ്. ഇന്ത്യ രാജ്യത്തെ BJP കണക്കാക്കി വെച്ചു, ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് ജയിച്ചു കൊള്ളും എന്നൊരു ധാരണ കഴിഞ്ഞ ലോക്സഭയിൽ ഒരു പരിധിവരെ അവരത് നടപ്പിലാക്കി, മഹാരാഷ്ട്രയിൽ നടപ്പിലാക്കി, ഹരിയാനയിൽ നടപ്പിലാക്കി. ഇനി അങ്ങോട്ടത് നടപ്പിലാക്കാനുള്ള വഴി നോക്കുമ്പോൾ അതിനെ ജനാധിപത്യപരമായി എതിർക്കുക എന്ന ഉത്തരവാദിത്വമാണ് ചെയ്യുന്നത്. ഇതിപ്പോ കേരളത്തിൽ വരട്ടെ, കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഇത് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കേണ്ട എന്നല്ല, പക്ഷേ കേന്ദ്രീകൃതമായി കൊണ്ട് 65 ലക്ഷം ആളുകളെ ബീഹാറിൽ നിന്ന് നീക്കം ചെയ്യുന്നു.
ശരി, ഞാൻ ചോദിക്കുന്നത് ഇതിനകത്തൊരു കാര്യമുള്ളത് ശ്രീ നിജേഷ്, ഇത് കേരളത്തിൽ നടപ്പിലാക്കുമ്പോൾ ഇത്രയും വിജിലന്റ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി ഇവിടെ ഇല്ലേ? അവർക്ക് ഈ പ്രശ്നത്തിനകത്ത് ഇടപെടാമല്ലോ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ. പിന്നെ പുറത്താക്കപ്പെടുന്നവർക്ക് അപ്പലേറ്റ് അതോറിറ്റീസ് ഉണ്ടല്ലോ സമീപിക്കാൻ. അതുകൊണ്ട് എന്തിനാണ് ഈ സംവിധാനത്തെ എതിർക്കുന്നതെന്നാണ് ഒരു ചോദ്യം. ഇപ്പൊ കേരളത്തിൽ പോലും ഈ രാഷ്ട്രീയ ഉദ്ദേശത്തോടെ ആളുകളെ വെട്ടിമാറ്റാൻ കഴിയുന്ന പണി നടക്കും എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടോ? ഇതിപ്പോൾ ഈ തൃശ്ശൂരിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് വലിയ പരാതി ഉയർന്നു വന്നല്ലോ. അന്ന് ഈ വോട്ടർ പട്ടികയിൽ പ്രശ്നമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാതി ചെന്നപ്പോൾ അന്നത്തെ കളക്ടറായിരുന്ന കൃഷ്ണ തേജ അദ്ദേഹം പറഞ്ഞത് പട്ടികയിൽ പേരുള്ള എല്ലാവരും വോട്ട് ചെയ്യട്ടെ എന്നാണ്. പലകുറി പരാതി കൊടുത്തു. അന്ന് KP Rajendran പറഞ്ഞ 3 പരാതി കൊടുത്തു, പരിഗണിച്ചില്ല എന്നാണ്. അപ്പോൾ ഇതിനെല്ലാം അതോറിറ്റീസ് എന്ന് പറയുന്ന ആൾക്കാർ വലിയ ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥർ എടുക്കുന്ന അവരുടെ എന്താണ് അവരുടെ ലക്ഷ്യങ്ങളും കൂറും എന്തായിരിക്കും എന്നുള്ള സംശയം നേരത്തെ ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലും എത്ര വിജിലന്റ് ആയാലും ചില പണികൾ നടക്കുന്ന സംശയമുണ്ടോ?
നിഷാദ്, ഇപ്പൊ കേരളത്തിൽ അത് വിജിലന്റ് ആണ്, അതുകൊണ്ട് നമ്മൾക്കിത് നോക്കി നിൽക്കാം, ഇതങ്ങ് നടപ്പിലാവട്ടെ എന്ന് പറയുന്നത് ശരിയാണോ എന്ന് നമ്മൾ പരിശോധിക്കാം. ഇന്ത്യ രാജ്യത്തെ പൗരന്റെ അവകാശത്തെ പറ്റിയല്ലേ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിഷ്പക്ഷമായ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, നിഷ്പക്ഷമായ ഉദ്യോഗസ്ഥർ, ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇടപെട്ടില്ലെങ്കിലും ഒരു BLOയും BLAയും ഇടപെട്ടിട്ടില്ല എങ്കിൽ പോലും നിഷ്പക്ഷമായി ഒരാൾക്ക് വന്ന് തന്റെ വോട്ടർ പട്ടിക, വോട്ടർ അധികാരം ഉപയോഗപ്പെടുത്താനുള്ള ഒരു ശേഷി ഈ രാജ്യത്തുണ്ടാവണ്ടേ? അതുകൊണ്ടാണല്ലോ നമ്മൾ 50-ലെ തെരഞ്ഞെടുപ്പ് വരുന്ന കാലത്ത് തന്നെ എങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തും എന്ന ചോദ്യം വന്നപ്പോൾ നിരക്ഷരായ 10-15% മാത്രം എഴുതറിയുന്ന, വായിക്കാൻ അറിയുന്ന ഈ നാട്ടിൽ എങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തും എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് രാഷ്ട്രീയ പാർട്ടികൾക്കും സിമ്പൽ കൊടുത്ത് അവർക്ക് ചിഹ്നം കൊടുത്തുകൊണ്ട് വോട്ട് ചെയ്യാനുള്ള അധികാരം കൊടുത്തത്. അന്ന് നമ്മൾക്ക് നടപ്പിലാക്കാൻ, നിഷ്പക്ഷമായി നടപ്പിലാക്കാൻ, നിരക്ഷരായ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിട്ട് എല്ലാ ടെക്നോളജിയും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യ രാജ്യത്ത് ഇന്ന് ലോകത്തെ ടെക്നോളജി അങ്ങേയറ്റം മുമ്പിൽ നിൽക്കുന്ന സമയത്ത് എങ്ങനെ കൃത്രിമത്വം ആ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യാമെന്ന് ഗവേഷണം നടത്തുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ വൃത്തങ്ങളെ മുഴുവൻ തങ്ങളുടെ ചൊൽപ്പടിയിലാക്കുകയും ചെയ്ത ഒരു ഭരണ സംവിധാനമാണ് ഇന്ത്യ രാജ്യത്തുള്ളത് എന്നതുകൊണ്ടാണ് ഞങ്ങളിതിനെ ഭയപ്പെടുന്നത്, ഞങ്ങളിതിനെ പേടിക്കുന്നത്, ഞങ്ങൾ ജാഗ്രതയോടുകൂടി നിൽക്കുന്നത്. അതിന് കേരളമെന്നോ തമിഴ്നാടെന്നോ അസാമെന്നോ മണിപ്പൂരെന്നോ വ്യത്യാസമൊന്നുമില്ല, എവിടെയും നടത്താൻ കഴിയും. നമ്മൾക്കൊക്കെ അറിയാവുന്നതുപോലെ കേരളത്തിനകത്ത് നമ്മൾക്കൊക്കെ വളരെ വ്യക്തമാണ് കേരളത്തിലെ ഭരണ സംവിധാനത്തിനകത്ത് എങ്ങനെയാണ് RSS ഇടപെടുന്നത് എന്നുള്ളത് നമ്മൾ പഠിച്ചു. കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥൻ നേരെ പോകുന്ന RSS മേധാവിയുടെ ഹൊസബളയുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നിഷാദെ നിങ്ങൾക്കും എനിക്കും സങ്കല്പിക്കാൻ സാധിക്കുമായിരുന്നോ? അത് സംഭവിച്ചു കേരളത്തിൽ. കേരളത്തിലെ പോലീസ് സേനയ്ക്കകത്ത് RSSകാരുണ്ട് എന്ന് CPIയുടെ നേതാവ് ആനി രാജ പറഞ്ഞു, പരസ്യമായി പറയേണ്ട സാഹചര്യം വന്നു. അപ്പൊ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ചൊൽപ്പടിക്ക് നിർത്താൻ ആവശ്യമായ പണിയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ വരുന്നത്. അത് തൃശ്ശൂരിൽ ഞങ്ങൾ പൈലറ്റ് പ്രോജക്ട് നടപ്പിലാക്കി, ബാക്കിയുള്ളിടത്തിലേക്ക് പോകും. ഒരുപക്ഷെ ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് എതിർത്തേക്കാം, പക്ഷെ രാഷ്ട്രീയമായി എതിർത്താലും എതിർത്തില്ലെങ്കിലും പൗരന്റെ അവകാശത്തെ ധ്വംസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അതുകൊണ്ട് പൗരന്റെ അവകാശമാണ് ഇത്. ആ അവകാശത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി, കേരളത്തിൽ